വർണ്ണം ചൊരിഞ്ഞ് കയിലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല ആഘോഷിച്ചു. തേരെഴുന്നള്ളിപ്പോടെ ഇന്ന് വൈകിട്ട് പൂരം ആഘോഷിക്കും. ദീപാലങ്കൃതമായ ഇണക്കാളക്കോലങ്ങളുടെ നിറപ്പൊലിമയിൽ കൈലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല ആഘോഷിച്ചു. മുണ്ടക്കോട്ടുകുറിശി, കൈലിയാട് കീഴ്മുറി, കൈലിയാട് മേൽമുറി, വേമ്പലത്തുപാടം, കുറുവട്ടൂർ, കുഞ്ഞുകുർശി, വല്ലപ്പുഴ, ചെറുകോട്, മുളയങ്കാവ്, കുലുക്കല്ലൂർ എന്നീ തട്ടകദേശങ്ങളിൽ ഗ്രാമപ്രദക്ഷിണം നടത്തിയ ശേഷമാണ് കാളവേലകൾ അർദ്ധരാത്രിയോടെ കാവിലെത്തിയത്. എഴുപതോളം ഇണക്കാളക്കോലങ്ങൾ അണിനിരന്ന എഴുന്നള്ളിപ്പ് ക്ഷേത്രസന്നിധിയിൽ വർണ്ണവിസ്മയം തീർത്തു. വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു കാളവരവ്. ഇന്ന് പൂരം ആഘോഷിക്കും. വൈകിട്ട് അഞ്ചു മണിയോടെ തേരെഴുന്നള്ളിപ്പും വിവിധ ദേശവേലകളും കാവിലെത്തും.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.